അനുവിനെ തിരഞ്ഞു നടക്കുകയാണ് അഭിയും ശരണ്യയും. അപ്പോഴാണ് പാർക്കിങ്ങിൽ നിന്ന് വരുന്ന അനുവിനെ അവർ കാണുന്നത്. അവരെ കണ്ടതും നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ കണ്ണുകൾ അനു അവർ കാണാതെ തുടച്ചു മാറ്റി. അനു, നീ എവിടെയായിരുന്നു? അനുവിനെ അടുത്തേക്ക് വന്നുകൊണ്ട് അഭി തിരക്കി. അത് ഞാൻ. ആ മതി, സംസാരിച്ച് നിൽക്കാനേ സമയമില്ല. വേഗം ഓഫീസിലേക്ക് പോകാം. അല്ലെങ്കിലേ ഇന്നലെ വന്ന കാണ്ടാമൃഗം നമ്മളെ കടിച്ചു കീറും. ശരണ്യ അങ്ങനെ പറഞ്ഞതും അനു അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. എന്തൊക്കെയായാലും സ്വന്തം പ്രോപ്പർട്ടിയല്ലേ, അപ്പോ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കുവോ? അതിന് കാണ്ടാമൃഗം കടിക്കുവോ? ശരണ്യയുടെ സംസാരം കേട്ടതും അഭി സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, ചിലതൊക്കെ കടിക്കും, ശരണ്യ വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. എന്നാൽ രവിയെയാണ് അവൾ കാണ്ടാമൃഗമെന്ന് ഉദ്ദേശിച്ചത് എന്ന് ഓർത്തതും അനുവിന് ദേഷ്യം കൂടിക്കൂടി വന്നു. നിങ്ങൾ രണ്ടുപേരും വരുന്നുണ്ടോ? അനു ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. ആ, പോകാം. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം കണ്ടതും ഒന്ന് പരുങ്ങിക്കൊണ്ട് ശരണ്യ മുൻപിൽ നടന്നു. പിറകെ അഭിയും. പഞ്ച് ചെയ്ത് എല്ലാവരും അകത്തേക്ക് കയറി. ഓഫീസിൽ സീറ്റിലിരുന്ന് അനു തൻ്റെ സിസ്റ്റം ഓൺ ചെയ്ത് വർക്കിലേക്ക് തിരിഞ്ഞു. പെട്ടെന്നാണ് അവളെ ഡേവിഡ് അവൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചത്. ഒന്ന് സംശയിച്ചു നിന്നതിന് ശേഷം അവൾ അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ഡോറിലൊന്ന് നോക്ക് ചെയ്തതും അകത്തേക്ക് കയറാനുള്ള അനുവാദം കിട്ടിയിരുന്നു. അനു പതിയെ അകത്തേക്ക് കയറിയപ്പോൾ കാണുന്നത് തൻ്റെ ലാപ്പിൽ വർക്ക് ചെയ്യുന്ന അവനെയാണ്. അല്ലെങ്കിലും എവിടെ പോയാലും ഇത് കയ്യിലുണ്ടാകുമല്ലോ. ഇതെന്താ ഇയാളുടെ രണ്ടാം ഭാര്യയാണോ? അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അനു ഓർത്തു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന അനുവിനെ കണ്ടതും തൻ്റെ ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവിടെ തന്നെ നിൽക്കാതെ ഇരിക്കു ഭാര്യ, നമുക്ക് കുറച്ച് വർത്താനമൊക്കെ പറയാന്നേ. അവളെ നോക്കി ഒരു കണ്ണിറുക്കിക്കൊണ്ട് ഡെവി പറഞ്ഞതും അവൾ അവനെ തന്നെ കണ്ണുരുട്ടി നോക്കി. എന്നെന്തിനാ വിളിച്ചേ? അവനെ നോക്കി ഗൗരവത്തോട് അനു ചോദിച്ചു. എന്നാൽ അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അതോ, കുറച്ചു മുൻപ് നീ എനിക്കൊരു സമ്മാനം തന്നില്ലേ, അത് തിരിച്ചു തരാനാ. അത് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു കള്ളച്ചിരിയോടെ അനുവിനടുത്തേക്ക് നടന്നെടുത്തു. നടക്കുന്നതിനോടൊപ്പം തന്നെ ബ്ലേസർ അഴിച്ച് ചെയറിലേക്ക് ഇട്ടിരുന്നു. അതിനൊപ്പം തന്നെ ഷർട്ടിൻ്റെ കൈ രണ്ടും മുകളിലേക്ക് കയറ്റി വെച്ചു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ അവൾ അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവനെ തന്നെ ഭയത്തോടെ നോക്കി രണ്ടടി പുറകിലേക്ക് വെച്ച് അവളെ കാണി അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു.
അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണുകൾ ഓരോന്നായി അഴിക്കാൻ തുടങ്ങി. അതോടെ ഭയത്തോടെ പുറകിലേക്കുള്ള അവളുടെ നടത്തത്തിൻ്റെ സ്പീഡ് കൂടി. ഡെവി നടന്ന് അവളോട് ചേർന്ന് നിന്നതും അനു വെപ്രാളത്തോടെ പുറകോട്ട് പോയി. എന്നാൽ ഇനിയും പുറകിലേക്ക് പോകാൻ സ്ഥലമില്ല എന്ന് അവൾക്ക് മനസ്സിലായതും അവൾ ചുവരിൽ തട്ടി നിന്നപ്പോഴാണ് പെട്ടെന്ന് തൻ്റെ ഭാരം മുഴുവൻ അവളിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ അവളോട് തന്നെ ചേർന്ന് നിന്നിരുന്നു. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിലേക്കും വിയർപ്പ് പൊടിയുന്ന മൂക്കിലേക്കും അവൻ നോക്കി നിന്നു. അനു ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ആ സമയം അത്രയും അവൻ്റെ കണ്ണുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ഡെവി തൻ്റെ പോക്കറ്റിൽ നിന്നൊരു ലെറ്റർ എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു. പെട്ടെന്ന് തൻ്റെ കയ്യിലെന്തോ അവൻ വെച്ചു കൊടുത്തതും അനു പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി ഒരു വെപ്രാളത്തോടെ അവളുടെ കയ്യിലേക്ക് നോക്കി. തൻ്റെ കയ്യിലെ പേപ്പറിലും അവൻ്റെ മുഖത്തേക്കും അവൾ സംശയത്തോടെ ഒന്ന് നോക്കി നിന്നു. അത് തുറന്നു നോക്ക് ഭാര്യയെ. അവൻ്റെ സംസാരമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അനു ആ പേപ്പർ തുറന്നു നോക്കി. അത് വായിക്കും തോറും മാറി വരുന്ന അവളുടെ മുഖത്തെ ഭാവങ്ങൾ അവൻ നോക്കിക്കൊണ്ട് നിന്നു. അതിലെ ഓരോ വാക്കും അനു സൂക്ഷ്മതയോടെ വായിച്ചു. എന്നിട്ട് ദേഷ്യത്തോടെ പേപ്പർ അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിങ്ങളുടെ പി ആയിട്ട് ജോലി ചെയ്യാനേ എനിക്ക് സൗകര്യമില്ല, അതിന് വേറെ ആളെ നോക്ക്. അവനെ നോക്കി അതേ ദേഷ്യത്തോടെ അനു പറഞ്ഞതിനു ശേഷം അവനെ മറികടന്ന് പോകാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ ഭാര്യ, നീ ഒപ്പിട്ട് കൊടുത്തൊരു ബോണ്ടുണ്ട് എൻ്റെ കയ്യിൽ. നീ ഇവിടെ ജോയിൻ ചെയ്താൽ 2 വർഷത്തേക്ക് ഞാൻ നിന്നെ പിരിച്ചുവിടുന്നത് വരെ നിനക്കിവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഇനി പോകണമെങ്കിലും ഞാൻ ചോദിക്കുന്ന പണം അതെനിക്ക് തരണം. അവളെ നോക്കി ഒരു ചിരിയോടെ ഡെവി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവനെ നോക്കി ഒന്നും പറയാതെ ദേഷ്യവും സങ്കടവും ഉള്ളിൽ നിറച്ച് ക്യാബിൻ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ അനുവിന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. എന്നാൽ അവളെ നോക്കിക്കൊണ്ട് ഡെവിയും ആ ചെയറിലേക്കിരുന്നു. ഇന്നലെ വരെ നിന്റെ സമ്മതത്തോടെ നിന്നെ കുരിശു വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് കരുതിയത്. എന്നാൽ ഇനി എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഇനി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും അനു. അല്ലെങ്കിൽ നിന്റെ ജീവന് പോലും അത് ഭീഷണിയാകും. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഡെവി ചെയറിലേക്ക് ചാരിരുന്നു. അനുവിനാകെ സങ്കടം തോന്നി. ഡെവി തന്നെ എങ്ങനെയും തിരിച്ചു കൊണ്ടുപോയിരിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ അവൾക്കുറപ്പായി. തന്നെ അവൻ്റെ PA ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയെങ്കിലും അവളെ കൊണ്ടുപോകണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കണം. ഡെവിക്ക് തന്നോട് അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവളുടെ മനസ്സ് അവളെ മറ്റൊന്നുകൂടെ ഓർമ്മിപ്പിച്ചു.
ഇപ്പോഴും അവൻ്റെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തത വന്നിട്ടില്ല. തന്നോട് പ്രണയമാണെന്ന് ഡെവി തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ വ്യക്തത വരാത്ത കാലം ഒരിക്കലും അനു ഡെവിയുടെ അടുത്തേക്ക് പോകില്ലെന്ന് അവൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അനു അപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഡെവി സഹതാപം കൊണ്ടോ അല്ലെങ്കിൽ ചെയ്ത തെറ്റിൻ്റെ കുറ്റബോധമോർത്തോ മാത്രമാണ് തന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകാൻ വന്നത് എന്നാണ്. തന്നോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഏട്ടൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയ അന്ന് തന്നെ തന്നെ തിരിച്ചു വിളിക്കുമായിരുന്നു. അപ്പോൾ തന്നെ തിരിച്ചു വിളിക്കാത്ത ആള് പിന്നീട് തന്നെ തേടി വന്നത് കുറ്റബോധം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 6 മാസം തന്നെ തിരക്കി വരാതിരുന്നത്? തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് തിരിച്ചു വിളിക്കാൻ വന്നതെങ്കിൽ ഈ 6 മാസം പിന്നെ എവിടെയായിരുന്നു? എല്ലാം കൂടെ ഓർക്കും തോറും അനു തല പെരുക്കുന്നത് പോലെ തോന്നി, ഒന്നിനും ഉത്തരം കിട്ടാത്തതുപോലെ. എന്നാൽ ഇതെല്ലാം അവനോട് സംസാരിച്ച് ക്ലിയർ ചെയ്യുക അവളുടെ ഈഗോ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ തന്നെ താനെന്തിന് തോറ്റുകൊടുക്കണം? അത്രത്തോളം തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചില്ലേ? വീട്ടുകാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും അകറ്റി നിർത്തിയില്ലേ? എന്നിട്ട് സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴെങ്കിലും തന്നെ ചേർത്ത് നിർത്തിയോ? അപ്പോഴും കല്ല് പോലെയാണ് നിന്നത്. അതിനേക്കാളെല്ലാം ഈ കഴിഞ്ഞ 6 മാസം എവിടെയായിരുന്നു? ഇപ്പോഴാണോ എന്നെ ഓർമ്മ വന്നത്? അവനോടുള്ള പരിഭവത്തിൽ അവളുടെ മുഖം വീർത്തു വന്നു. ഓരോന്ന് ആലോചിക്കും തോറും ഡെവിയുടെ കൂടെ ഇനി ഒരിക്കലും തിരിച്ചു പോകില്ല എന്ന് ഉറപ്പിച്ചു. തല വല്ലാതെ വേദനിക്കാൻ തുടങ്ങിയതും ലീവ് പറഞ്ഞ് അനു നേരെ വീട്ടിലേക്ക് പോയി. അവൾ പോകുന്നത് CCTVയിലൂടെ നോക്കിക്കൊണ്ട് ക്യാബിനിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ഡെവി. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത് തുടങ്ങിയത്. ഫോൺ എടുത്ത് നോക്കിയതും അത് ആദത്തിൻ്റെ കോളായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർക്കുമ്പോഴും ആദത്തിൻ്റെ വെപ്രാളത്തോടെയുള്ള ശബ്ദം കാതിൽ പതിച്ചിരുന്നു. ആദം സംസാരിച്ച് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഡെവി പറഞ്ഞു തുടങ്ങി. എന്നെ ഡാനി വിളിച്ചിരുന്നു. ഡെവിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ താൻ പറയാൻ വന്നത് എന്താണെന്ന് ഉദ്ദേശിച്ച് അതവൻ നേരത്തെ അറിഞ്ഞിരുന്നു എന്ന് ആദത്തിന് മനസ്സിലായി. നീ സൂക്ഷിക്കണം ഡെവി, എത്രയും പെട്ടെന്ന് അനുവിനെ കൂട്ടിക്കൊണ്ട് തിരിച്ചു വരണം. ഏത് നിമിഷവും അവൻ്റെയും ആളുകളെയും ആക്രമണം ഉണ്ടാവും. മാർക്കോ അടങ്ങിയിരിക്കില്ല. ഒരു താക്കീതോടെ ആദം ഡെവിയോട് പറഞ്ഞു. അറിയാം ഇച്ചായ, അനു ഇവിടെ സേഫായിരിക്കും. അവളുടെ മേലെപ്പോഴും എൻ്റെ ഒരു കണ്ണുണ്ടാകും. വീട്ടിലുള്ളവരുടെ കാര്യം ഇച്ചായൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഗാർഡ്സിനെ അവിടെ തന്നെ നിർത്തിയേക്ക്. ലിൻഡ മോളോട് വീട്ടിൽ വന്ന് നിൽക്കാൻ പറയണം. ഇനി അവൾ ഹോസ്റ്റലിൽ നിൽക്കുന്നത് സേഫല്ല. ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം.
ഞാനിപ്പോൾ തന്നെ അതിനുവേണ്ടി ഏർപ്പാടുകളെല്ലാം ചെയ്യാം. കുറച്ച് സമയം കൂടി സംസാരിച്ചതിനു ശേഷം അവൻ ഫോണ് വെച്ചു. ടൂ വീലർ എടുക്കാതെ ഓഫീസിലേക്ക് പോയത് കൊണ്ട് തന്നെ തിരിച്ച് ക്യാബ് വിളിച്ചാണ് അനു വീട്ടിലേക്ക് പോയത്. അപ്പച്ചിയോട് തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ നേരെ മുറിയിലേക്ക് പോയി. നേരെ ബാത്റൂമിലേക്ക് പോയി ഒന്ന് കുളിച്ച് അവൾ പുറത്തിറങ്ങി. നാളെ മുതൽ ഡെവിയുടെ PA ആയാണ് അനു ജോലി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവൻ ചോദിക്കുന്നത്രയും കോമ്പൻസേഷനായി കൊടുക്കേണ്ടി വരും. എന്തായാലും തൻ്റെ കയ്യിൽ പണമില്ല. അച്ഛനോടും വീട്ടുകാരോടും ഒരിക്കലും പണം ചോദിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാ. പിന്നെ പണത്തിന് എന്തു ചെയ്യും? എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ കുറച്ചുനേരം അവൾ അതേ നിൽപ്പ് തുടർന്നു. പിന്നെ എന്തു വന്നാലും നേരിടാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവൾ താഴേക്ക് പോയി. അപ്പോഴേക്കും അപ്പച്ചി അവൾക്കുള്ള കാപ്പിയെടുത്ത് വെച്ചിരുന്നു. നല്ല ചൂടുള്ള പാലൊഴിച്ച കാപ്പിയും അതിൻ്റെ കൂടെ പഴംപൊരിയും. അനു ആസ്വദിച്ച് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് നല്ല മഴ പെയ്യുന്നത് കാണുന്നത്. കുറച്ചു നേരം അവൾ ആ മഴയിലേക്ക് നോക്കി നിന്നു. ആ സമയം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് ഡെവിയുടെ മുഖമായിരുന്നു. അന്നവൻ മഴയത്ത് അവളെ ബാൽക്കണിയിലേക്ക് തള്ളിയിട്ടതും പിന്നീട് പനിച്ച് ബോധമില്ലാതെ കിടന്നപ്പോൾ ശുശ്രൂഷിച്ചതും പിന്നെ നനഞ്ഞു കുതിർന്ന തൻ്റെ വസ്ത്രം മാറ്റിയപ്പോൾ തെറ്റായ രീതിയിൽ തന്നെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്നോർക്കെ അവൾക്കൊരു സ്ത്രീ എന്ന നിലയിൽ അവനോട് ബഹുമാനം തോന്നി. പെട്ടെന്നാണ് അനുവിന് അന്നത്തെ രാത്രി ഓർമ്മ വന്നത്. ഇപ്പോഴും അവനെ കെട്ടിപ്പിടിക്കുന്നതും അവൻ്റെ ചുണ്ടുകളിൽ ചുംബിക്കുന്നതും അവൾക്ക് വ്യക്തമായി ഓർമ്മയുണ്ട്. ആദ്യം പ്രതികരിക്കാതിരുന്ന അവൻ പിന്നെ തന്നെ അവനോട് ചേർത്ത് പിടിച്ച് ചുംബിച്ചതും അവൾക്ക് ഓർമ്മയുണ്ട്. പക്ഷേ തങ്ങളുടെ ഇടയിൽ നടന്ന സംഭാഷണം മാത്രമാണ് അവൾക്ക് ഓർമ്മയിലില്ലാത്തത്. എന്നാൽ എല്ലാ അർത്ഥത്തിലും തന്നെ സ്വന്തമാക്കിയതിനു ശേഷം തൻ്റെ നെറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ ചുംബിക്കുന്ന ഡെവിയുടെ ചിത്രം അവളുടെ മനസ്സിൽ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അനു, അപ്പച്ചിയുടെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അനു, എത്ര നേരമായി നീ ഇരിപ്പ് തുടങ്ങിയിട്ട്? എന്താ വീണ്ടും പഴയതെല്ലാം ചിന്തിച്ചിരിക്കുവാണോ? അവളോട് ചേർന്നിരുന്ന് തലയിൽ തലോടിക്കൊണ്ട് അപ്പച്ചി ചോദിച്ചതും അവൾ അവരുടെ മടിയിലേക്ക് ചാഞ്ഞു. അവർ പതിയെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഈ പ്രണയമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അത് അസ്ഥിക്ക് പിടിച്ചാലുണ്ടല്ലോ ഉള്ളിൽ കയറി കൂടിയ ആളെ മറക്കണമെങ്കിൽ നമ്മൾ മരിക്കണം. എന്തോ ഓർത്തുകൊണ്ട് അപ്പച്ചി പറഞ്ഞതും രണ്ടുപേരുടെ കണ്ണുകളും നിറഞ്ഞു നിന്നിരുന്നു. ആന്റി, അബിയുടെ ശബ്ദം കേട്ടതും അപ്പച്ചി കണ്ണു തുടച്ചുകൊണ്ട് പതിയെ അവളുടെ തലയെടുത്ത് മാറ്റി എഴുന്നേറ്റു നിന്നു. ആ മരം കയറിയവൾ വന്ന് തോന്നുന്നു, പോയി കാപ്പിയെടുത്ത് കൊടുക്കട്ടെ. അവളെ നോക്കി പറഞ്ഞതിനു ശേഷം അവർ ഹാളിലേക്ക് പോയി. അനു അപ്പോഴും അവിടെ തന്നെ ഇരുന്നു. അതിനുശേഷം അനു അവിടെ നിന്നും എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. അപ്പോഴും മഴ ചാറുന്നുണ്ടായിരുന്നു. അനു നേരെ രവിയുടെ വീട്ടിലേക്ക് നോക്കി നിന്നു. ഇപ്പോഴും ആളെത്തിയിട്ടില്ല. നേരത്തെ എത്തിയിരുന്നെങ്കിൽ കാറ് കാണാമായിരുന്നു. വീടിന് മുൻപിൽ അവൻ്റെ കാറ് വന്നു നിന്നതും അനു ശ്രദ്ധിക്കുന്നത്.
കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഗേറ്റ് തുറന്ന് അവൻ വീണ്ടും കാറിനകത്തേക്ക് കയറി. മഴ മുഴുവൻ കൊണ്ടിട്ടുണ്ട് എന്ന് ആ കോലം കണ്ടാലറിയാം. ആകെ നനഞ്ഞാണ് നിൽപ്പ്. കാറ് പാർക്ക് ചെയ്ത് കീ ഉപയോഗിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് പോകുന്നവനെ അവൾ നോക്കി നിന്നു. പിന്നെ വീണ്ടും അവൾ മുറിയിൽ തന്നെ ഇരുന്നു. എന്നത്തെയും പോലെ അവളുടെ മനസ്സ് നിറയെ ഡെവിയായിരുന്നു. എന്തുകൊണ്ടോ ഹൃദയം വല്ലാതെ തുടിക്കുന്നത് പോലെ. പെട്ടെന്നാണ് അപ്പച്ചി കതക് തുറന്ന് അകത്തേക്ക് കയറിയത്. മോളെ. ആ ചെറിയമ്മേ. മോളി ചെറിയമ്മക്ക് ചെറിയ സഹായം ചെയ്തു തരുവോ? എന്താ ചെറിയമ്മ, ഞാനെന്താ ചെയ്തു തരേണ്ടേ? അത് മോളെ, സുധാകരൻ വിളിച്ചിരുന്നു. അയാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്ക് നല്ല പനിയാണെന്ന്. അവിടെയാണെങ്കിൽ അയാൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാനും മരുന്നെടുത്ത് കൊടുക്കാനും ആരുമില്ല എന്ന്. ഇന്നൊരു ദിവസത്തേക്ക് അയാൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുമോ എന്നെന്നോട് ചോദിക്കാനാണ് സുധാകരൻ വിളിച്ചത്. അയാളുടെ ഭാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് അയാൾക്ക് വരാൻ കഴിയില്ല. സഹായത്തിന് വേറെ ആരുമില്ലല്ലോ. എനിക്ക് പാവം തോന്നി. അതുകൊണ്ട് ചെറിയമ്മ അയാൾക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. നിനക്കറിയാലോ ഇവിടെയുള്ള രണ്ടെണ്ണത്തിൻ്റെ കാര്യം. അവരെ വിട്ടാൽ ചിലപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് അവർക്ക് അടി കിട്ടും. മോള് അത് കൊണ്ടുപോയി കൊടുക്കണം.